ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങാച്ചാർ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഈ അച്ചാർ എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 1 കിലോ മാങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി ചെറിയ പീസുകളാക്കി കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഈ ഉപ്പൊക്കെ മാങ്ങയിലൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഞാനൊരു ചീനച്ചട്ടി ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോഴേ വെജിറ്റബിൾ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് പകരം നമുക്കിതിനകത്തോട്ട് നല്ലെണ്ണ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള കടുകും ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് ഉലുവയും നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതിൻ്റെ കളറൊന്ന് മാറി വരണം, അത്രയും സമയം നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണേ. ഇത് വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലോട്ട് വരണം. അത്രയും സമയം ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ദാ ഇതുപോലെ ഒന്ന് കിലുങ്ങണം കേട്ടോ, കിലുകിലാന്ന് കേൾക്കണം. ആ സമയമാണ് ഫ്രൈ ആയിട്ട് വരണേ. അപ്പം നമ്മൾ ഫ്ലെയിം ലോയിലാക്കിയിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. ഇനി നമുക്കിതിനകത്തോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടിയും 1/4 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. അത്രയും സമയം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇട്ട് കൊടുക്കുന്ന പൊടികളെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യമുള്ള വിനാഗിരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വിനാഗിരി മാങ്ങയുടെ പുളിക്കനുസരിച്ചിട്ടുള്ള ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. എല്ലാം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തോട്ട് ചെറുതായിട്ട് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കടുകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി ഒന്നെടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാർച്ച വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. പച്ചവെള്ളം, നോർമൽ വാട്ടർ ഒരിക്കലും ഒഴിക്കാനായിട്ട് ശ്രമിക്കില്ല. ചിലപ്പോൾ നമ്മൾ തയ്യാറാക്കുന്ന ആ മാങ്ങാ അച്ചാർ കുറച്ച് നാളൊക്കെ ഇരിക്കുമ്പോൾ അങ്ങ് പൂത്തു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ തിളപ്പിച്ച ചൂടുവെള്ളമാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, അതങ്ങനെ ഒഴിച്ചാലും മതിയാവും. ഇതാ ഞാനിങ്ങനെ ഇച്ചിരി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ മുമ്പേ ഉപ്പൊക്കെ പരട്ടി വെച്ചിരിക്കുന്ന ആ മാങ്ങ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർത്ത് കൊടുക്കുമ്പോഴും ഫ്ലെയിം ലോയിലിട്ടിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ, ഇല്ലെങ്കിൽ മാങ്ങ അങ്ങ് വെന്ത് കുഴഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവുമേ. ഇതാ മാങ്ങ ഞാൻ മൊത്തമായിട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് മിക്സാക്കി എടുക്കാം.
ഇതെല്ലാം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് കായപ്പൊടി ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ലാസ്റ്റിലാണ് കായപ്പൊടി ചേർക്കുന്നത്. അപ്പോൾ കട്ടക്കായ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ആ കടുവൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുത്താലും മതിയാവും. ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മാങ്ങാച്ചാറാണിത്. അപ്പം നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഇത് വെളിയിൽ വെച്ചിട്ട് ഉപയോഗിക്കാം, പെട്ടെന്നൊന്നും ചീത്തയായി പോകത്തില്ല കേട്ടോ. ഇത് ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള നമ്മുടെ മാങ്ങാച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സെർവിങ് ബൗളിലോട്ടൊന്ന് മാറ്റുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ മാങ്ങാച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.